നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. നാണക്കേടിനു ന്യായീകരണം. ദേശീയ ഗെയിംസ് വിവാദത്തിൽ ഉദ്യോഗസ്ഥരെ തുണച്ച് മുഖ്യമന്ത്രി. അനാവശ്യ വിവാദം സൃഷ്ടിച്ച് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തരുത്. ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷണം. കായിക ഉപകരണങ്ങൾ എത്താത്തത് സാങ്കേതിക തടസ്സം മൂലമെന്നും മുഖ്യമന്ത്രി. കായികമേളയ്ക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്റ്റേഡിയങ്ങളുടെ പണി ഇനിയും പാതി വഴി. വിവാദങ്ങൾ മാത്രം സ്പീഡ് ട്രാക്കിൽ. കടൽ വഴി വന്നത് ഭീകരർ തന്നെ. ഗുജറാത്ത് ഉൾക്കടലിൽ പൊട്ടിത്തെറിച്ചത് പാക് തീവ്രവാദികളുടെ ബോട്ട് തന്നെ. സംഭവം സ്ഥിരീകരിച്ച് പ്രതിരോധ മന്ത്രി. ലഷ്കർ തീവ്രവാദികളുടെ ബോട്ടിനെ പിന്തുടർന്നത് ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച്. സാഹചര്യങ്ങൾ പാക് ബന്ധം വ്യക്തമാക്കുന്നുവെന്നും മനോഹർ പരീക്കർ. സ്ഫോടനത്തിൽ തകർന്നത് മീൻപിടുത്ത ബോട്ടെന്ന പാക് നിലപാടിനെ ഖണ്ഡിച്ച് ഇന്ത്യയുടെ ശക്തമായ നീക്കം. ആക്രമണം ലക്ഷ്യമിട്ട ഭീകര സംഘടനയുടെ പേര് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ്. സംഭവത്തിൽ രാഷ്ട്രീയ വിവാദം വേണ്ടെന്ന് മനോഹർ പരീക്കർ. വെടിമരുന്ന് റെഡി. മദ്യനയത്തിൽ വെടിക്കെട്ട് നാളെ. മദ്യനയത്തിൽ വീണ്ടും വെടിമരുന്നിന് തിരികൊളുത്താൻ കെ പി സി സി സർക്കാർ ഏകോപന സമിതി നാളെ. അഭിപ്രായ വ്യത്യാസങ്ങൾക്കു ശേഷം മുഖ്യമന്ത്രിയും വി എം സുധീരനും യോഗത്തിൽ നേർക്കുനേർ. തർക്കങ്ങൾ പരിഹരിച്ചെന്ന് ഉമ്മൻചാണ്ടി. ഏകോപന സമിതിയിൽ കാണാമെന്ന് സുധീരൻ. പൂട്ടിക്കിടക്കുന്ന നാനൂറ്റി പതിനെട്ട് ബാറുകളിൽ നൂറ്റി അറുപത്തെട്ട് എണ്ണം ഇന്നു മുതൽ ബിയർ വൈൻ പാർലർ. പുതിയ ലൈസൻസ് നിയമക്കുരുക്കിലാകുമെന്ന് ആക്ഷേപം. ചേരിതിരിഞ്ഞ് പോരിനൊരുക്കം. വിഭാഗീയതയ്ക്ക് വേദിയൊരുക്കി സി പി എം മലപ്പുറം, പത്തനംതിട്ട ജില്ലാ സമ്മേളനങ്ങൾ. ആലപ്പുഴ സമ്മേളനത്തിലെ ചേരിതിരിവ് രണ്ടിടത്തേക്ക് പടരും. മലപ്പുറത്ത് പി പി വാസുദേവൻ സെക്രട്ടറിയായി തുടർന്നേക്കും. പത്തനംതിട്ടയിൽ അനന്തഗോപൻ മാറും. ഔദ്യോഗിക പക്ഷത്തിനു മേൽക്കൈ ഉറപ്പിക്കാൻ പിണറായി. ആക്ഷേപങ്ങളിൽ മുങ്ങി V S. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.